Freaking stole, just shut your bloody mouth.
അങ്ങനെ ചെയ്യണ്ട.
മേ ബി ചെയ്യണ്ടായിരുന്നു.
അല്ല, ഒരാൾ
പക്ഷെ
അപ്പൊ കൈ ചുരുട്ടി അയാളുടെ ഇതില്ലാത്തോണ്ട് വിട്ടിട്ട് നല്ലൊരു ഇടി കൊടുത്തു.
അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ അയാൾ
അനീഷിനെ ഇടിച്ച ആ ഒരു കാര്യമില്ലേ, അനീഷ് നെഞ്ചത്ത് കൈവച്ചപ്പോ ഇടിച്ചു എന്നൊക്കെ പറയുന്നത്, അതായത് നെഞ്ചത്ത് കുത്തി, അപ്പൊ തിരിച്ച് ഞാൻ അത് റിഫ്ലക്ട് ചെയ്തു എന്നാണ് ആദില പറയുന്നത്. ഇതൊരു വിഷയമാക്കാൻ താല്പര്യമില്ല, അനീഷ് അറിയാതെ തട്ടിയതാണെന്ന് ഉറപ്പിച്ച് പറഞ്ഞ ആദില എന്തുകൊണ്ടാകാം അത് ആര്യനോടും അക്ബറിനോടൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്തത്? ഷാനവാസിനും അത് മനസ്സിലായി എന്നുള്ളതാണ്. എന്നാൽ കൃത്യമായിട്ട് ആ വീഡിയോ എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞ ബിഗ് ബോസിന്റെ ബുദ്ധിയും കൂടി നമ്മൾ നോക്കണേ. നമുക്കത് 24x7 കാണിച്ചെന്നില്ല, എപ്പിസോഡിലും കാണിച്ചെന്നില്ല. എന്നാൽ അത് 24x7 ചർച്ച, വലിയ രീതിയിൽ ചർച്ച. ആര്യം പറയുന്നുണ്ട്, നമ്മൾ ആരെങ്കിലും അങ്ങനെ തൊട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് പ്രതികരിക്കണം, അത് പറയുക തന്നെ വേണം എന്നുള്ളത്. അക്ബർ പറയുന്നുണ്ട് ഇതൊരു ഫിസിക്കൽ അസോൾട്ട് ആണ്, തീർച്ചയായിട്ടും പറയണം എന്നുള്ളത്. എന്നാൽ ആദിലക്ക് പറയാൻ താല്പര്യമില്ല, എന്നാലോ എല്ലാവരും അറിയിക്കും വേണം. അതെന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ആദിലയോട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു, ആദില അത് ക്ഷമിച്ചു കൊടുത്തു, അയാളൊരു വൃത്തികെട്ടവനാണ് എന്നുള്ള ഒരു കാര്യം ആളുകളുടെ മനസ്സിനുള്ളിലേക്ക് കൊടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാകാം ആദില അങ്ങനെ ഒരു ആക്ട് ചെയ്തിട്ടുണ്ടാവുക. അയാളെ തല്ലുന്ന സമയത്തുള്ള വിഷ്വൽസ് കണ്ടിട്ടില്ല. ആ ദിവസം മുഴുവൻ ഞാൻ 24x7 കണ്ടതാണ്. അവിടെ എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് വേറൊരു ഭാഗത്തേക്ക് മാറ്റുകയാണ് ക്യാമറ പോയിട്ടുള്ളത്. ക്യാമറ ആംഗിളൊക്കെ അതിലേക്ക് വേണ്ടി ഫേവർ ചെയ്ത് കൊടുത്തു. അനീഷിനെതിരെ പരാതിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ് ആ സംഭവം തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നില്ല എന്നുള്ളത്. അയാൾ ആ കുപ്പി ചവിട്ടി പൊട്ടിക്കുന്ന ആ ഒരു വ്യഗ്രതയിൽ അവളെ അറിയാതെ തൊട്ടു, അല്ലെങ്കിൽ തൊട്ടോന്ന് പോലെ ആൾ ശ്രദ്ധിച്ചിട്ടില്ല. അയാൾ വിരലി പൂണ്ട് നിൽക്കുന്ന സമയം അതിലേക്ക് അത് പറ്റിയില്ല, അതിലിടിച്ചു. ഓക്കെ, ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് കിടക്കാം. ഇത് എന്തിനാണെന്നാ ചർച്ച ചെയ്യുന്നത് എന്റെ പൊന്നുമോളെ ആദിലെ? അത് ഒഴിവാക്കിയ പോരായിരുന്നില്ലേ? ആളുകളുടെ ഇടയിലേക്ക് ഒരു വിഷം ഇട്ട് കൊടുത്തതല്ലേ, നമുക്ക് കാണാം.
വന്നതിന് മുന്നേ ഞാൻ പോയത്. ഇയാള് കയറി വന്നിട്ട് ഇയാൾ ഉന്തിയത് എങ്ങനെ അറിയോ? ഇങ്ങനെ പിടിച്ചിട്ട് ചെസ്റ്റിന് പിടിച്ചിട്ട് ഉന്തിയതാ. അങ്ങനെ ഒരാൾ തൊട്ടാ ഞാനിപ്പോ എനിക്കാണെങ്കിൽ ഞാൻ ഇടിക്കും, ഇവളാണെങ്കിൽ ഞാൻ ഇടിക്കും. അപ്പൊ കൈ ചുരുട്ടി അയാളുടെ ഇതില്ലാത്തോണ്ട് വിട്ടിട്ട് നല്ലൊരു ഇടി കൊടുത്തു.
അങ്ങനെ അടിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ അയാൾ അറിഞ്ഞുകൊണ്ടല്ലാന്ന് ഇവളും പറയുന്നു.
അയാൾ അറിഞ്ഞുകൊണ്ടല്ല, അതെന്റെ റിഫ്ലെക്സ് ആണ്. എന്റെ ദേഹത്ത് ഒരാൾ അങ്ങനെ തൊട്ടാ ഞാൻ കൊടുക്കും, അതെന്റെ റിഫ്ലെക്സ് ആണ്.
ഓക്കെ, അത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വുമൺ കാർഡ് എന്ന രീതിയിൽ നമുക്ക് പരിഗണിക്കാം കേട്ടോ. എന്റെ ശരീരത്തിൽ തൊട്ട് കഴിഞ്ഞാൽ ഞാൻ അടിക്കും അല്ലെങ്കിൽ റിഫ്ലക്ട് ചെയ്യുന്ന പറയുന്നത്. നേരെ തിരിച്ച് അനീഷിനെ നന്നായിട്ട് ചൊറിയാറുണ്ട്. അനീഷ് കിടന്നുറങ്ങുമ്പോൾ മുഖത്ത് ഈ ഫോം തേച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ പാത്രം കഴുകി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കിടന്നുറങ്ങുന്ന സമയത്ത് അയാളുടെ റിഫ്ലക്ഷൻ എന്താവും നമുക്ക് പറയേണ്ടതായിട്ടില്ലല്ലോ. അയാള് അത്രത്തോളം മനസ്സിൽ ഉള്ളിൽ പിടിച്ചു വെച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ അയാള് അത്ര ശുദ്ധനായിരിക്കും, അടിക്കാനൊന്നും തോന്നാത്തൊരു സാധാരണക്കാരനായിരിക്കാം. എന്തായാലും കോമണറായിട്ട് വന്നിട്ട് കോമൺ സെൻസ് ഉള്ള ഗെയിം കളിക്കാൻ അയാളെ കൊണ്ട് മാത്രമേ കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ്. അയാളുടെ റിഫ്ലക്ഷൻ ശരിക്കും മുഖമടിച്ച് തിരിക്കുകയാണ് ചെയ്തിരുന്നത് എങ്കിൽ ആദില നിങ്ങൾ ഇത് തന്നെ പറയോ, അത് അയാളുടെ റിഫ്ലക്ഷൻ ആയിരുന്നു, എനിക്ക് കുഴപ്പമില്ല എന്നുള്ളത്? കൊള്ളാം, ഇതൊന്നും ഒരു താല്പര്യമില്ല പറയാനെങ്കിൽ അക്ബർ ചോദിക്കുന്നത് പിന്നെ എന്തിനാ പറഞ്ഞത് എന്നുള്ളത്.
അവൻ കാണിച്ച് മണ്ടത്തരമാണ്, പക്ഷെ നീ അതിന് വേണ്ടി മണ്ടത്തരം കാണിക്കരുത് ഞാൻ പറയുള്ളൂ. അതില അവൻ കാണിച്ച് മണ്ടത്തരം എന്ന് പറഞ്ഞാൽ നിനക്ക് കംപ്ലൈന്റ് ചെയ്യായിരുന്നു തിരിച്ച് ആ റിഫ്ലെക്സ്.
ഏ മണ്ടത്തരം? എടാ അത് റിഫ്ലെക്സ് ആണ്.
ഇല്ലടാ, ടാസ്ക് അത്
സെക്സ് ആണെങ്കിലൂടി
Who cares?
complaint ഒന്നും ചെയ്ത് ഞാൻ വെറുതെ എന്തിനാ?
ഇക്ക എന്റെ ദേഹത്ത് ആരങ്ങനെ തൊട്ടാലും ഞാൻ കൊടുക്കും.
അസോൾട്ട് അല്ലേ?
അത് അയാൾ
പക്ഷെ അത്
ഇല്ല.
അറിഞ്ഞുകൊണ്ടല്ലാന്ന് എനിക്കറിയാ.
മനസ്സിലായി. പക്ഷെ
പക്ഷെ
അങ്ങനെയാണെ തൊപ്പി ടാസ്കിൽ അയാൾ കടിച്ചതോ?
നീ ചെയ്തത് അസോൾട്ടാണ്.
തൊപ്പി ടാസ്കിൽ അയാൾ കടിച്ചതിനെ കുറിച്ചിട്ടുള്ള ചർച്ച ഇതിലേക്ക് കൊണ്ടുവരണോ? കൊണ്ടുവരികയാണെങ്കിൽ കൊണ്ടുവരട്ടെ. അയാളെ കഴുത്തിന് പിടിച്ച് കൊല്ലാൻ ശ്രമിച്ച സമയത്ത് അയാൾ റിഫ്ലക്ട് ചെയ്തതാണെന്ന് കൂട്ടിക്കോ. എന്നെ ആര് തൊട്ടാലും ഞാൻ അടിക്കും എന്നുള്ളത്. ഇതേപോലെ തന്നെ നിങ്ങൾ അവിടെയുള്ള പുരുഷന്മാരൊക്കെ തൊടുന്നില്ലേ? അവരതിനൊക്കെ അടിക്കാൻ നിൽക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഒരാളെയും നിങ്ങൾ ഉപദ്രവിക്കാതിരുന്നിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല. നിങ്ങൾ ഉപദ്രവിച്ചിട്ടുണ്ട്. അനീഷ നിരന്തരം ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ജയിലിൽ കിടന്നിട്ട് പുറത്തു വന്നപ്പോ എല്ലാവരും ഓ ജയിലിൽ കിടന്നപ്പോ എന്ത് രസമാണ് കാണാനെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കും കണ്ടപ്പോ ഇഷ്ടപ്പെട്ടു. കണ്ണിൽ നിന്ന് വെള്ളം വരുന്ന രീതിയിലുള്ള കുറെ കാര്യങ്ങൾ ഞാനതിൽ കണ്ടു. കാരണം ആ ഒരു മനുഷ്യന് അന്നും ഇന്നും എന്നും ഒരേ രീതിയിൽ തന്നെയാണ് അവളോട് സംസാരിക്കുന്നത്. പക്ഷെ അവൾ അതിനകത്ത് സംസാരിച്ച ആ ഒരു രീതിയാണ് പുറത്തെങ്കിൽ ഓക്കെ ആയിരുന്നു. പക്ഷെ അവൾ പുറത്ത് വന്നാൽ യഥാർത്ഥ സ്വഭാവം പുറത്തു വരും. ഏകദേശം ഒരു 2-3-4 മണിക്കൂറിനോ അല്ലെങ്കിൽ 5-8 മണിക്കൂറിനോ വേണ്ടിയിട്ട് സ്വഭാവം മാറ്റി വെക്കാൻ കഴിയുന്നത് വലിയ കാര്യമാണ്. പക്ഷെ പുറത്ത് വന്നാൽ എന്താവും നമുക്ക് കണ്ടറിയാന്നുള്ള. പുറത്ത് എത്തിയിട്ടുണ്ട്, ഇപ്പൊ മറ്റുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇതുവരെ ബിഗ് ബോസിൽ പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ആകെ ഉണ്ടായത് അഭിലാഷും ജിഷിനും തമ്മിലുള്ള ഒരു ഡ്രാമയാണ്. അവർ തമ്മിൽ തല്ലുന്നു, ബിഗ് ബോസ് വിളിക്കുന്നു, ബിഗ് ബോസിനോട് പറയുന്നത് ഞങ്ങൾ തമാശ കളിച്ചതാണ്, മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണെങ്കിൽ തമാശ കളിച്ചോളം ബിഗ് ബോസ് അനുമതിയും കൊടുത്തു എന്നുള്ളതാണ്. പക്ഷെ ഈ സീസണിൽ ആദിലയെയും നൂറയെയും അകത്തേക്ക് വിളിച്ചുകൊണ്ട് അവർ കൊടുത്തിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ട്. അതൊരു പക്ഷെ എനിക്ക് തോന്നുന്നത് അനീഷുമായിട്ട് ബഹളം വെക്കുക എന്നുള്ളത് തന്നെ ആകാനാണ് സാധ്യത. ഇത് പല സീസണുകളിലും ഓരോ ആളുകളെ കൊണ്ട് ചെയ്യിക്കാറുണ്ട്. അത് ചെയ്യിക്കുമ്പോൾ അത് ജനങ്ങളെ കൂടി അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസ് പറഞ്ഞ് ചെയ്യുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഇതങ്ങനല്ല. ആദില നൂറ റിയാസ് വന്നതിന് ശേഷമാണ് ഈ കാണിച്ചു കൂട്ടലുകൾ കാണിക്കുന്നത്.
തൊപ്പി ടാസ്കിൽ അയാൾ കടിച്ചത് തൊപ്പി വലിക്കാൻ വന്നപ്പാ.
ആ, അതൊക്കെ എന്ത്?
ഞാൻ പറഞ്ഞല്ലോ, അതിന് നമ്മൾ എതിർത്തുള്ള ആൾക്കാരല്ലേ. പക്ഷെ അത് അസോൾട്ട് അല്ലേ?
അപ്പൊ ഇയാള് ചെയ്തതോ?
അയാൾ ചെയ്ത് നീ എന്നെ പറഞ്ഞ
ഇയാള് ചെയ്ത എനിക്ക് വേറെ രീതിക്ക് ഇപ്പൊ ആക്കാം. കാരണം എനിക്ക് തിരിച്ചറിവുള്ളൂ, ഞാനത് അങ്ങനെ അല്ലാന്ന് ഞാൻ പറയുന്നത് എനിക്കറിയാം.
അത് നിങ്ങൾ വേറെ രീതിയിലേക്ക് ആക്കിയിട്ട് ഒരു കാര്യമില്ല. കാരണം ഞങ്ങൾ ആ വീഡിയോസ് കണ്ടല്ലോ, അയാൾ അറിയാണ്ട് തട്ടിയതാണ്. പക്ഷെ നിങ്ങൾ അവരെ എന്ത് രീതിയിൽ മർദ്ദിച്ചു എന്ന് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെയുള്ള പ്രേക്ഷകർ തീരുമാനിക്കും, അതായത് നിങ്ങൾക്ക് വോട്ട് വേണോ വോട്ട് വേണ്ടയോ എന്നുള്ള കാര്യം. അത് ഫിസിക്കൽ അസോൾട്ട് ആയിട്ട് അന്ന് ഇവർ തല്ലുണ്ടാക്കിയത് കടിച്ചു എന്നുള്ളത് അത് ബിഗ് ബോസ് തന്നെ ഇടപെട്ടിട്ട് ആ ഒരു ഇതിന്റെ രീതിയിൽ ലാലേട്ടൻ തന്നെ ചോദിച്ചത്. അത് ഓക്കെ, അത് ഒഴിവായി പോയി. പക്ഷെ ഇതങ്ങനെയല്ല, എനിക്ക് വേണമെങ്കിൽ ചെയ്യാമായിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ബഹളം വെച്ചതൊരു പ്രശ്നമാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെയാണ് അത് ബാധിക്കുക എന്നുള്ളതാ. അയാളെ തല്ലേണ്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, പക്ഷെ എന്നെ തൊട്ടരൊക്കെ തല്ലുന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള ആണുങ്ങളൊക്കെ തിരിച്ച് തല്ലി കഴിഞ്ഞാൽ എന്താ അവസ്ഥ?
കംപ്ലൈന്റ് അല്ലാതെ അയാൾ അറിയാതെ ചെയ്തു. പക്ഷെ എനിക്ക് അങ്ങനെ വന്ന് ഇവിടെ തൊടുമ്പോ എനിക്ക് ഇതാക്കി പോവും ഞാൻ.
അയാളെ പ്രശ്നം ആ ലെമൺ ജ്യൂസിന്റെ അവിടെ കേറിയിരുന്നതാണ് അയാളെ പ്രശ്നം. അതാണ് അയാൾ പറയുന്നത്. അല്ലാണ്ട് അടിച്ചതും കുത്തിയതൊന്നുമല്ല. അത് ടാസ്കിന്റെ രീതി തന്നെ അയാൾ എടുത്തേക്കുന്നത്.
പക്ഷെ ഒരു തേർഡ് പാർട്ടി കാണുമ്പോണ്ടല്ലോ ഭയങ്കര ബാഡാണ് അത്.
അതിനി വേറൊരു രീതിക്ക് ആൾക്കാരെ എടുക്കേണ്ട
സീരിയസ്ലി
But this
ആവശ്യമല്ല.
പറഞ്ഞ, എന്റെ ഒരു വ്യൂ പറഞ്ഞ അത്രേ ഉള്ളൂ.
is the truth.
ഓക്കെ, അപ്പൊ എത്രത്തോളം വീഡിയോസ് കട്ട് ചെയ്ത് കളഞ്ഞു എന്ന് ആലോചിച്ച് നോക്കിയേ.
അയാൾ ടാസ്കുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അത് എടുത്തത്. ആ മേശയിൽ കയറി വന്ന് ഇരുന്നതിനാണ് ആള് പ്രശ്നം ഉണ്ടാക്കിയത്, ആ കുപ്പി തട്ടിയിട്ടതാണ് പ്രശ്നം ഉണ്ടാക്കിയത്, അല്ലാതെ അയാളെ അടിച്ചതിനല്ല എന്നുള്ളത്. അപ്പൊ വലിയ രീതിയിലുള്ള ഒരു അടി അവിടെ നടന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അത് കണ്ട ആളുകളാണ് ഈ പറയുന്ന ആളുകൾ ഇത് പ്രശ്നമാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നത്. ഓക്കെ, ആദിലെ നൂറെ അത് വിട്ടുകൊടുത്തു. ഇത് ആളുകളുടെ മനസ്സിൽ എടുക്കും. നാളെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നെങ്കിൽ അനീഷിന്റെ മേളിലേക്ക് ചൊറിയാൻ ഈ ഒരു കാര്യങ്ങൾ എല്ലാവരും എടുത്തിടും, അത്ര തന്നെ.
ഇവളെ റിഫ്ലക്സ് ആണത്.
പുള്ളി അറിഞ്ഞോണ്ട് ചെയ്തല്ല, പുള്ളി അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല. അത് ആ ഒരു തിരക്കിൽ വന്നതാണ്.
ഇത് റിഫ്ലെക്സ് അസോൾട്ട് പോലെ, ഫിസിക്കൽ അസോൾട്ട് പോലെ വരരുതെന്നാണ് ഞാൻ പറയുള്ളൂ.
അത് നിങ്ങള് ഫിസിക്കൽ അസോൾട്ട് ആക്കണ്ട, അത് പ്രശ്നമുള്ള കാര്യല്ല.
അതിപ്പോ ഹൗസിനകത്താണെങ്കിലും.
ഓക്കെ, ഫിസിക്കൽ അസോൾട്ട് ആക്കണമെങ്കിൽ എന്ത് ഉണ്ടാക്കിയാണ് അതൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി കൊണ്ടുവരുന്നത്? ജനങ്ങൾ കാണാത്തൊരു കാര്യമാണത്. നിങ്ങളത് ചർച്ചയ്ക്ക് ഇടുമ്പോ സ്വാഭാവികമായിട്ടും ആളുകൾ അന്വേഷിക്കാൻ തുടങ്ങൂലേ? നിലവിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി എഡിറ്റഡ് ആണ്, സ്ക്രിപ്റ്റഡ് ആണ് ഞാൻ പറയുന്നില്ല, എഡിറ്റഡ് ആണ്. എല്ലാ ഭാഗവും നമ്മൾ കാണുമ്പോൾ 24/7 ഫുൾ എഡിറ്റഡ് ആണ്. ഒരു വ്യക്തിയുടെ പേരോ ഒരു സ്ഥാപനത്തിന്റെ പേരോ എന്ത് പറഞ്ഞാലും അത് കട്ടായി പോകുന്നു, ബീപ്പായി പോകുന്നു. അതുകൂടാതെ തന്നെ പലതും മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ഈ ലൈവിൽ പോലും മാറ്റം വരുത്തുന്നുണ്ട് എന്നുള്ളതാണ്. എത്ര മണിക്കൂർ ഡിസ്റ്റൻസിലാണ് ഈ ലൈവ് വരുന്നത് പോലും നമുക്ക് മനസ്സിലാവുന്നില്ല. ആ രീതിയിലേക്കുള്ള മാനിപ്പുലേഷൻസും എഡിറ്റും അവിടെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അനീഷ് എന്ന് പറയുന്ന ഒരു ശുദ്ധനായ മനുഷ്യനാണ്. ആദില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അവരുടെ സ്വഭാവം നമ്മൾ കൃത്യമായി മനസ്സിലാക്കി. അനീഷിനൊരു കുഴപ്പമുണ്ട്, അത് നമ്മളെല്ലാവരും സമ്മതിച്ചാണ്. തുടക്ക സമയത്ത് എന്റെ റിവ്യൂകളിലും അത് പറഞ്ഞിട്ടുണ്ട്. അയാൾ ഒരു ചൊറിയൻ സ്വഭാവമുള്ള മനുഷ്യനാണ്, ചൊറിയൻ പുഴു എന്ന് തന്നെയാണ് അനീഷിനെ നമ്മളെല്ലാവരും വിളിച്ചിരുന്നത്. പിന്നീട് അടുക്കും തോറാണ് കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അദ്ദേഹം തന്നെ ജയിലിനകത്ത് നിന്ന് പറയുന്നുണ്ട്, ഞാൻ രാവിലെ എല്ലാവരെയും ഒന്ന് വിളിക്കുന്നതും ഈ ബാറ്ററി ബാറ്ററി എന്ന് പറയുന്നതും അത് എന്റെ സ്വഭാവമാണ്. ഞാൻ വീട്ടിലും അങ്ങനെ തന്നെയാണ്. ഞാൻ എന്റെ അനുജനെ അങ്ങനെ ചൊറിയാറുണ്ട്, അവനെ എണീപ്പിക്കാൻ വേണ്ടി ഞാൻ സംസാരിക്കാറുണ്ട്. അതായത് അയാൾ റിയൽ ആണ് എന്ന് തന്നെ അതിന് മനസ്സിലാക്കാൻ നടന്ന ജയിൽ ടാസ്കിൽ നിന്നും കൃത്യമായിട്ട് അദ്ദേഹം അത് പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ആദിലെ ഇത് തന്നെയാണോ റിയൽ ലൈഫിൽ ചോദിക്കുകയാണ്. എങ്ങനെയാണ് നൂറ് അതിനൊക്കെ സഹിക്കുന്നത് എന്നും കൂടി ചോദിക്കാനുണ്ട് അല്ലേ? എന്ത് വളരെ മോശപ്പെട്ട രീതിയിലാണ് പ്രതികരിക്കുന്നത്. ഇതേപോലെ തന്നെ എന്നെ തൊട്ടാൽ ഞാൻ തിരിച്ചും പ്രതികരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയ്യാങ്കളിയുടെ അങ്ങേയറ്റം അവിടെ ബിഗ് ബോസിൽ. ഈ വീക്കെൻഡിൽ പോലും ലാലേട്ടൻ ഇത് ചോദിക്കില്ല. കാരണം ആദില അങ്ങോട്ട് തല്ലിയിട്ടുണ്ട്, അറിയാണ്ട് സംഭവിച്ചൊരു കാര്യമായതുകൊണ്ട് അനീഷ് പോലെ അത് വിട്ടു. പക്ഷെ ആദിൽ ഇത് ചർച്ചക്കിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായില്ലേ? ഭാവിയിലൊരു പ്രശ്നം അവിടെ ഉണ്ടാവുമ്പോൾ ഇത് വലിച്ചിടാൻ ബാക്കിയുള്ള ആളുകൾ സന്നദ്ധരാവും എന്നുള്ളതാ. എന്ന് രാവിലെ നൂറയ്ക്കുള്ള മരുന്ന് കൊണ്ടു കൊടുക്കുന്നത് ആരാ? അനീഷാണ്. നമ്മളെല്ലാ വീക്കിലും കാണുന്നത്. എന്നാൽ ഈ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം ആദിലയുടെ നൂറയുടെ ഒരു പെരുമാറ്റം ഒന്ന് കാണാം.
എന്താണ്?
ഇയാളോട് ഒനിയിൽ ക്യാപ്റ്റൻ പറഞ്ഞിട്ടുണ്ട്, ഇവളും പറഞ്ഞിട്ടുണ്ട്, ഇയാള് ഇവളുടെ മെഡിസിൻ എടുത്ത് തരണ്ടെന്നുള്ളത്. ഇവള് എടുത്തോളും. അത് എടുത്തോണ്ട് വന്ന് ഇവിടെ ഇരുന്ന് ടോർച്ചർ ചെയ്യുക രാവിലെ തന്നെ, ഒരു കാര്യമില്ലാതെ. ഇയാളോട് കറക്റ്റ് ആയിട്ട് പറഞ്ഞതാ.
ഇത്രയും നാളും ഞാനല്ലേ എടുത്തു കൊടുക്കണ്ടായിരുന്നു? ഇത്രയും കാലം ഞാൻ തന്നെയല്ലേ എടുത്തു കൊടുക്കണ്ടായിരുന്നു?
ഇന്നലൊക്കെ ഒനിയില എടുത്തു തന്നത്, ഇന്നലൊക്കെ ഒനിയില എടുത്തു തന്നത്. എന്നിട്ട് ഇയാള് രാവിലെ തന്നെ വെറുപ്പിച്ച് തന്നെയാണ് ഇയാള്.
എനിക്ക് എടുത്തു തരണ്ട, ഞാൻ പോയി എടുത്തോളാം.
വൃത്തികെട്ട സ്വഭാവം.
എടുത്തു തരണ്ട ആവശ്യമല്ല.
സത്യത്തിൽ അനീഷ് എന്ന് പറയുന്ന വ്യക്തി വെറുതെ ആവശ്യമില്ലാതെ ഇവരൊക്കെ സഹായിച്ചിട്ട് നാണം കെടുന്ന വ്യക്തിയാണ്. ഇവരൊക്കെ സ്നേഹം കൊടുത്താലും കാര്യമില്ല എന്ന് അനീഷിന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. അനീഷ് പണ്ട് ചെയ്തിരുന്ന പോലെ ഒറ്റയാനായിട്ട് പോരാടുകയാണ് നല്ലത് എന്ന് പറയേണ്ടി വരും. ഇതിൽ ഷാനവാസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അവിടെ ഇവിടെയൊക്കെ സ്വാധീനമുണ്ട്. അതായത് ആദില നൂറയുടെ അടുത്തും അനുമോളുടെ അടുത്തും കമ്മിറ്റ്മെന്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇയാൾക്ക് എല്ലായിടത്തും ഒരേപോലെ സംസാരിക്കാൻ കഴിയുന്നില്ല. ആകെ കുടുങ്ങി കിടക്കുകയാണ് ഈ ഷാനവാസ്. അതുകൊണ്ടൊക്കെ തന്നെ ഷാനവാസ് ചിലപ്പോ അവരുടെ വാക്കുകൾ കേട്ടുകൊണ്ട് അനീഷ് നാളെ കുത്തിയാലൊന്നും പറയാൻ കഴിയില്ല നമുക്ക്. അനീഷ് പഴയ രീതിയിൽ പോവുകയാണ് നല്ലത്. അനീഷ് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ള ആളുകളുടെ ആവശ്യമില്ല.
ആയിട്ട്
എന്താണ് നിങ്ങൾ ഇങ്ങനെ?
എന്ത് നിങ്ങൾ ഇയാളെന്തിനാ ഈ അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ ഇടപെടണ?
നിങ്ങൾ തന്നെ എല്ലാവരും രണ്ടാളും കൂടി കൂട്ടിക്കാണ്ടായി പറഞ്ഞത്.
എന്ത്
അല്ല, എല്ലാവരും കൂടി കൂട്ടിക്കാണ്ട് എന്താണ് ഇങ്ങനെ പ്രശ്നം എന്താണ്?
ഇയാളെന്തിനാ രാവിലെ തന്നെ പ്രശ്നം ഉണ്ടാക്കാൻ വന്നത്? വെറുപ്പീര്.
എന്നിട്ട് എന്താ വെറുപ്പിച്ച? എന്താ
മെഡിസിൻ കൊണ്ട് കൊടുത്തു, അവള് വേണ്ടാന്ന് പറഞ്ഞു.
മെഡിസിൻ വന്ന് കൊടുത്താണോ വെറുപ്പിക്കല്? ആ, പോയി പണിയൊക്കെ കുറച്ച് മുട കൂടുതലാണ്.
എനിക്ക് പണിയില്ല.
ഒരു മെഡിസിൻ എടുത്ത് തരുന്ന അത്ര വലിയ അപാകത.
ആ അതെ,
ആ.
കാര്യമല്ലേ ഷാനവാസ് പറഞ്ഞത്? ആ മരുന്ന് കൊണ്ടു തരിക എന്നുള്ള പറഞ്ഞ ഒരു അപാകതയായിട്ടാണോ നിങ്ങൾ കാണുന്നത് എന്നൊക്കെ പറയുമ്പോ അയ്യയ്യയ്യേ, എന്താണ് ആദില? മരുന്നാണ് നിങ്ങൾ ആവശ്യമുള്ള ഒരു കാര്യമാണ് ആള് തന്നിട്ടുള്ളത്. ആള് നിങ്ങൾക്ക് ഒന്നും കലക്കിക്കൊണ്ടു തന്നിട്ടൊന്നുമില്ലല്ലോ. അല്ലെങ്കിൽ കിടന്നുറങ്ങുന്ന സമയത്ത് തലയിലൂടെ പാത്രം കഴുകിയ വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ. കിടന്നുറങ്ങുന്ന ആളുടെ മുഖത്ത് ഫോമ് തേച്ചിട്ടില്ലല്ലോ. കാര്യമായ ഒരു കാര്യം ചെയ്തെന്നതിനും പോലും ഇതാണ് പറയുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇയാൾ എത്രത്തോളം ശുദ്ധനാണ് എന്ന് നമുക്കറിയാം. എന്നാൽ പോലും ആദിലയിന് ജയിലിലിട്ടപ്പോ അയാളുടെ മനസ്സിന്റെ ഉള്ളിലുള്ള കുറെ കാര്യങ്ങൾ പുറത്തേക്ക് വന്നു എന്നുള്ളതാണ്. ഒന്ന് കേട്ടു നോക്കേ, കേക്ക്.
ഞാനാണ് ചേട്ടന്റെ ചോക്ലേറ്റിന്റെ കോയിനെടുത്ത.
അതെനിക്കറിയായിരുന്നു.
അങ്ങനെ അറിയായിരുന്നു ഷാനവാസ്ക പറഞ്ഞ.
ഇല്ലില്ല, പറഞ്ഞില്ല.
പിന്നെ
ആ ഡ്രോ തുറന്നെടുക്കണമെങ്കിൽ അതാ ഒന്നുകിൽ ആദിലായിരിക്കും എന്നുള്ള നല്ല ബോധ്യമുണ്ട്, അല്ലെങ്കിൽ ഷാനവാസ്.
അല്ലെങ്കിൽ
കാരണം ആദില ഓരോ തവണ വന്ന് കെടുക്കുമ്പോഴും ആ സ്റ്റിക്കറൊക്കെ പറിച്ച് കളയുക. കിടന്നുറങ്ങുമ്പോ പാത്രം കൊട്ടിയതോ, പിന്നെ എൻ്റെ അടുത്ത് വന്നിട്ട് ഓളിട്ടതാരാ, എൻ്റെ കയ്യില് പത വരുത്തിയതാരാ,
അത് ഞാനാ. ഓ ഫോം, ആ അത് ഞാനാ.
അതെനിക്കറിയായിരുന്നു ആദിലിട്ടെന്ന്.
അപ്പൊ ഇതൊക്കെ ചെയ്യണോണ്ട് ഞാനാന്ന് വിചാരിച്ചാ.
ആ എനിക്കറിയാം.
ഇതൊക്കെ ചെയ്തിട്ടും അയാള് ഒരടി തന്നെ അടിച്ചില്ല. അത് മനസ്സിലാക്കണം. തൊട്ടതാണ് എന്നെ അറിയാതെയാണ് അനീഷ് തൊട്ടതെന്ന് അറിയാം, എന്നാൽ പോലും ഞാൻ അടിച്ചു. എന്നെ തൊട്ട ഞാൻ അടിക്കും. ഓക്കെ, ഞാനിതിനെ വർണ്ണിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എനിക്ക് ബിഗ് ബോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ജയിൽ സംഭാഷണങ്ങൾ ഒരു പക്ഷെ അനീഷ് പറഞ്ഞ ഈ വാക്കുകളാണ്.
ചേട്ടൻ എന്തൊക്കെയാ ചെയ്യുന്നത്? വെറുതെ ഒച്ച ഉണ്ടാക്കുക. നമ്മള് രാവിലെ ഉണ്ടല്ല ഭയങ്കര ഫ്രഷ് ആയിട്ട് ഒരു സ്ലോ സാധനമാണ് നമ്മളെല്ലാവരുടെയും. നമ്മൾ പെട്ടെന്ന് അങ്ങനെ അങ്ങനല്ല, ഒരു പീസ്ഫുൾ ആയിരിക്കുന്നു. അപ്പൊ ചേട്ടൻ ഇങ്ങനെ കാറുമ്പോ അത് ഭയങ്കര ഇറിറ്റേഷനാ.
അത് ഞാൻ വീടാണെന്ന് വിചാരിച്ചിട്ട് പറയണതാ. എൻ്റെ അനിയനെയൊക്കെ ഇങ്ങനെ തന്നെയാണ് ഞാൻ ഇറിറ്റേറ്റ് ചെയ്യണേ എണീക്കാൻ വേണ്ടിയിട്ട്.
എനിക്കറാ എനിക്കറാ എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ലേ അങ്ങനെ ചെയ്യണത്?
സ്നേഹം ഉണ്ടാ?
സ്നേഹം ഇല്ലാണ്ടിരിക്കോ?
അപ്പൊ ചേട്ടൻ നൂറെന്നെ മുഖത്ത് നോക്കിയിട്ട് നിന്നെ ഇഷ്ടല്ല, നൂറെന്നെ എനിക്ക് ഇഷ്ടല്ല പറഞ്ഞെന്താ? അവൾക്കത് വല്ലാണ്ട് ഹേർട്ടായി.
എന്നിട്ട് ഇഷ്ടമില്ല എന്ന് പറഞ്ഞു.
അവളോട് ആരും മുഖത്ത് നോക്കിയാനെ പറഞ്ഞിട്ടില്ല.
ഓക്കെ, അതൊക്കെ ഒരു തമാശയായിട്ട് എടുക്കണ്ടേ അല്ലേ? അങ്ങനെയല്ലേ മനുഷ്യന്മാര്? നിങ്ങൾക്ക് അങ്ങനെയല്ല. ഇപ്പോ പോലും അവിടെ അയാൾ സംസാരിച്ച രീതിയും നീ സംസാരിച്ച രീതിയിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാക്കണം. അനീഷ് ഒരു ശുദ്ധനാണ്, അയാളൊരു കോമണറാണ്, കോമൺ സെൻസ് ഉള്ള മനുഷ്യനാണ്. നിങ്ങൾ വലിയ എന്തോ സംഭവമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തിനൊക്കെ റെപ്രസെന്റേറ്റ് ചെയ്യാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തൊക്കെയോ ഊളത്തരങ്ങളും പോഴത്തരങ്ങളാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അയാളെ നിരന്തരമായിട്ട് ഉപദ്രവിച്ചത് നിങ്ങൾ തന്നെയാണ്. അയാളെ നിങ്ങൾ ഉപദ്രവിച്ചതിന്റെ ഒരു തരി പോലും നിങ്ങൾ അയാളെ ഉപദ്രവിച്ചിട്ടില്ല. അയാളുടെ ചോക്ലേറ്റ് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിലും അയാൾ ഉറങ്ങാൻ സമ്മതിക്കാതിരിക്കുകയാണ് എങ്കിലും അയാളുടെ ഗെയിമിനെ തടസ്സപ്പെടുത്തുകയാണ് എന്ന് എല്ലാ കാര്യം കൊണ്ടും ആദിലയും നൂറയും അദ്ദേഹത്തിനോട് ചെയ്ത തെറ്റ് അതിന്റെ ഒരു തരി പോലും തിരിച്ചു ചെയ്തിട്ടില്ല. അതൊക്കെ ഞങ്ങളെ പോലെയുള്ള ആളുകൾ മനസ്സിലാവുന്നുണ്ട്. എന്തായാലും ഈ ഒരാഴ്ച ആരാണ് പോവാന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയില്ല. രണ്ടുപേര് പോകുന്നൊക്കെ പറയുന്നുണ്ട്, കണ്ടറിയാം.
ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ നിന്നിട്ട് ആദിലയുടെ ഉമ്മയും ആദിലയുടെ ഒരു അനിയത്തിയും നൂറയുടെ ഉമ്മയും നൂറയുടെ ഒരു അനിയത്തിയും ഒരു സൈഡില്, അവർ രണ്ട് ഉമ്മമാരും കൂടിയിട്ട് കൈ പിടിച്ച് വരണ ഒരു രംഗം ഒന്ന് ആലോചിച്ച് നോക്കൂ.
നല്ല മനോഹരമായിട്ട് നമുക്കത് ചിന്തിക്കാൻ പറ്റുന്നുണ്ടല്ലോ ആ ഒരു രംഗം. പക്ഷെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ലെസ്ബിയൻ കപ്പിൾസ്, ഗേ കപ്പിൾസ്, ഈ ഒരു കാര്യത്തിനൊക്കെ നോർമലൈസ് ചെയ്യുന്ന കാര്യത്തിൽ അനീഷ് അറിയാതെ, സ്നേഹം കൊണ്ട് അറിയാതെ ഒരു പങ്ക് വഹിക്കുന്നുണ്ടെന്നുള്ളതാ. ഈ വാക്കുകളോട് എനിക്ക് യാതൊരു യോജിപ്പില്ല. ഒരിക്കലും ഇത് ഒരു തരത്തിൽ നോർമലൈസ് ചെയ്യാൻ എനിക്ക് യോജിപ്പില്ല എന്ന് പറയേണ്ടി വരും. തുടർന്ന് കേൾക്കാം. മനോഹരമായ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് നാളെ നമ്മുടെ മക്കളെ ഈ രീതിയിലേക്ക് ആക്കാൻ ഇതൊക്കെ പ്രചോദനമാകുമെന്ന് മനസ്സിലാക്കുക. ഒരിക്കലും ഇത് സംഭവിക്കാതിരിക്കാനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഇവിടെ ഒരു പ്രകൃതി ഉണ്ടല്ലോ, ആ പ്രകൃതി നിയമത്തിന് എതിരെയായിട്ടൊന്നും മുന്നോട്ട് പോകരുത്. അയാൾ സ്നേഹം കൊണ്ട് പറയുന്നതായിട്ട് മാത്രം കൂട്ടുക. ഒരിക്കലും ഇതൊന്നും സംഭവിക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കുക. കാരണം നിന്റെയും എന്റെയൊക്കെ മക്കള് ഈ രീതിയിൽ നാളെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുമ്പോൾ മനുഷ്യകുലം തന്നെ ഇല്ലാതാവുന്ന ഒരവസ്ഥയുണ്ട്. ഇന്നോ നാളെയോ അല്ല, ഭാവിയിൽ ഇവരുടെ കമ്മ്യൂണിറ്റിയുടെ എണ്ണം കൂടും. അവസാനം 50-50 എന്ന രീതിയിലേക്കൊക്കെ എത്താനും സാധ്യതയുണ്ട്. അങ്ങനെ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു 50-60 വർഷം കഴിയുമ്പോൾ മനുഷ്യന്മാരുടെ എണ്ണത്തിലും ക്രമാതീതമായി എണ്ണങ്ങൾ കുറയും, മനുഷ്യന്മാരില്ലാത്ത അവസ്ഥയിലേക്ക് വരും. അപ്പൊ ഒരിക്കലും ഇതിനെ നോർമലൈസ് ചെയ്യരുത്. അനീഷ് പറയുന്ന വാക്കുകൾ കേൾക്കാം, അയാളുടെ ഒരു നിഷ്കളങ്കത മാത്രം നമുക്കിവിടെ പരിഗണിക്കാം.
എനിക്ക് ആഗ്രഹമുണ്ട് വരണമെന്ന്. കാരണം എന്താ വെച്ചാലേ, നിങ്ങൾ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോയിട്ടില്ലേ, ഇനി അത് മതി. ഇനി നിങ്ങൾക്ക് എല്ലാവരുടെ സപ്പോർട്ട് കിട്ടിയിട്ട് കുറച്ചും കൂടെ കളർഫുള്ളായിട്ട് ആസ്വദിച്ച് ജീവിക്കാലോ.
അറിയില്ല.
അനീഷേ, നിങ്ങളോട് അത്ര റെസ്പെക്ട് ഉണ്ട്, അത്ര ഇഷ്ടമാണ്, അതുകൊണ്ട് പറയുകയാണ്. നിങ്ങൾ അവിടെ സ്നേഹം കൊണ്ട് പറഞ്ഞ ഈ വാക്കുകൾ ഉണ്ടല്ലോ, അത് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് നാളെയുടെ മക്കളൊക്കെ ഈ രീതിയിൽ പോകാനുള്ള സാധ്യതകളുണ്ട്. ഒരു തിരുത്ത് അവരുടെ മാതാപിതാക്കൾ അനുഭവിച്ച ആ ഒരു ദുഃഖം ഉണ്ടല്ലോ, ആ ദുഃഖത്തിന്റെ ഒരു തരി പോലും ആദില നൂറ അനുഭവിച്ചിട്ടുണ്ടാവില്ല. നൊന്ത് പ്രസവിച്ച ആ ഉമ്മയുടെ വേദനയേക്കാൾ വലിയ വേദന ഈ ലോകത്തൊന്നുമില്ല. അവരുടെ സ്നേഹത്തെക്കാൾ വലുതായിട്ട് ഈ ഭൂമിയിൽ തന്നെ ഒന്നുമില്ല എന്ന് ഒരു ഓർമ്മപ്പെടുത്തല്. അത് ഭയങ്കര ഇമോഷണലി എനിക്ക് മനസ്സിൽ ഭയങ്കര ടെൻഷൻ തോന്നി, സങ്കടം തോന്നി. അനീഷ ആ വാക്ക് പറഞ്ഞപ്പോ നിങ്ങൾ ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നു പോയതല്ലേ, അവരത് മനസ്സിലാക്കട്ടെ എന്നുള്ളത് തിരിച്ചുമാവാമല്ലോ. ഇനി യഥാർത്ഥ ആദില നൂറ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതും കൂടി കണ്ട് നിങ്ങൾ വിലയിരുത്തൂ.
ഞാനിവിടെ പ്ലാൻ ചെയ്ത് വന്ന ആളല്ല, അതുകൊണ്ട് എനിക്കറിയില്ല ഞാൻ എന്താ ചെയ്യാന്ന്. എനിക്ക് കിട്ടുന്ന സിറ്റുവേഷൻസ് ഞാൻ നല്ലോണം ചെയ്യും, അത്രേ ഉള്ളൂ. ഇയാൾക്കെതിരെ ഇയാൾക്ക് 15 അടി കിട്ടാൻ പോണത് എൻ്റെ അടുത്തുനിന്ന്. 5 വിക്കറ്റല്ലേ സച്ചിന് കിട്ടിയുള്ളൂ, അത് വിക്കറ്റ് ഇയാൾക്ക് അടി എൻ്റെ അടുത്ത് നിന്ന്. കണ്ടോ ചൊറിച്ചില് ചൊറിച്ചില് മാറിയിട്ടില്ല. ഇയാൾ ഞാൻ ചേട്ടനൊന്നും വിളിക്കൂല. I hate that guy.
അനീഷിനെ അടിക്കുമെന്നും തല്ലുമെന്നും ഇക്കിളിപ്പെടുത്തുമെന്നൊക്കെ ആർക്കും അവകാശവാദം ഉന്നയിക്കാൻ ചെയ്യാം. കാരണം അയാളൊരു സാധുവാണ്, തിരിച്ച് പ്രതികരിക്കില്ല. നാക്കുകൊണ്ട് പ്രതികരിച്ചാലും കൈകൊണ്ട് പ്രതികരിക്കില്ല. ആ ഒരു കാര്യം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആദില പറയുന്നത്, എന്റെ കയ്യിൽ നിന്നാകും അയാൾ അടി വാങ്ങുക എന്നുള്ളത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുന്നാണ്. ഒരു നാൾ എല്ലാത്തിനും കിട്ടും. അത്ര എനിക്ക് പറഞ്ഞല്ലോ. കർമ്മ എന്നൊരു സാധനമുണ്ട്. അനീഷ് പറഞ്ഞ പല സ്നേഹമുള്ള വാക്കുകളും ഞാൻ ഉൾക്കൊള്ളുന്നു. പകരം lesbian couples, LGBTQ, LGTV ഇതിനൊക്കെ നോർമലൈസ് ചെയ്ത് കാണണം എന്ന് പറയുന്ന വാക്കുണ്ട്. ആ വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല. നമ്മുടെ മക്കൾ ഈ രീതിയിൽ ആവാതിരിക്കാൻ പ്രാർത്ഥിക്കാം. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി എതിർക്ക് സന്ദീപ് സൈനിങ് ഓഫ്.